എപ്പോഴും ഈ മോർണിംഗ് റൂട്ടീൻസിൽ അടുക്കളയിലെ കാര്യങ്ങൾ മാത്രമല്ലേ ഞാൻ കാണിക്കലുള്ളൂ. ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് പുറം കാഴ്ചകളും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. ചോറും കറികളൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ മുറ്റത്തേക്ക് ഇറങ്ങല്. അപ്പോൾ അധിക ദിവസവും രാവിലെ തന്നെ പണിയൊക്കെ തീർക്കലാണ്, അല്ലേ പിന്നെ മക്കളും ഉണ്ടാവും കേട്ടോ വെയിലത്ത് കൂടെ. പിന്നെ ഇതാ മുറ്റടിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മളെ പേരക്ക മരത്തുമ്പോൾ ഓരോ പേരക്ക വീതം പറിക്കുക, എന്നിട്ട് അത് കഴിക്കുക കേട്ടോ. അപ്പോൾ ഒരെണ്ണം മക്കൾക്ക് വേണ്ടിയിട്ട് പോക്കറ്റിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ മുറ്റടിയും കാര്യങ്ങളൊക്കെ തീർത്തിട്ടോ. പിന്നെ അടുക്കളയിലേക്ക് വന്നാൽ തന്നെ ഞാൻ ചോറ് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ വാർക്കാൻ കേട്ടോ. പിന്നെ കറിയും മീൻ പൊരിച്ചതൊക്കെ ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാന്തൾ കറിയും മാന്തൾ പൊരിക്കുകയും ആണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ അതാ ബ്രേക്ക്ഫാസ്റ്റിനേക്ക് ഒറോട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ ഇക്കൊക്കെ എണീക്കാൻ നേരത്താണ് ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലേ പിന്നെ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ വലിയ മൂഡ് ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഇതാ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇക്കാനൊക്കെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് ആൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. ഒൻപത് മണി ഒൻപതര ആകുമ്പോഴത്തേക്ക് ആൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അങ്ങനെ ഇനി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഇക്കാക്കുള്ള ലഞ്ച് ബോക്സും സെറ്റ് ചെയ്തു. ഇനി ഇതാ ഞാൻ മക്കളൊക്കെ കൂടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞ് മോർണിംഗ് റൂട്ടീൻ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.